നമസ്കാരം. മീനാക്ഷി ദിലീപ് ഇന്ന് മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന താരപുത്രിമാരിൽ ഒരാൾ തന്നെയാണ്. പ്രശസ്ത അഭിനേതാക്കളായ ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകൾ ഇന്ന് പഠിച്ച് മിടുക്കിയായി ഒരു ഡോക്ടറായിരിക്കുന്നു. തന്റെ അച്ഛനമ്മമാരുടെ വിവാഹമോചനത്തിന് ശേഷം തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട അച്ഛനൊപ്പം കഴിയാനാണ് മീനാക്ഷി നിശ്ചയിച്ചത്. അതിനുശേഷം ദിലീപിനൊപ്പം പലപ്പോഴും പല പൊതുവേദികളിലും ഇടയ്ക്ക് പ്രത്യക്ഷപ്പെടാറുണ്ട് മീനൂട്ടി എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന താരപുത്രി. പ്രശസ്ത താരകുടുംബത്തിൽ നിന്നുള്ള വ്യക്തിയായതുകൊണ്ട് തന്നെ മീനാക്ഷി ദിലീപ് പലപ്പോഴും ഗോസിപ്പ് കോളങ്ങളിൽ ഇടം പിടിക്കാറുമുണ്ട്. അച്ഛൻ ദിലീപും നടി കാവ്യമാധവനും തമ്മിലുള്ള വിവാഹത്തെ മീനൂട്ടി അനുകൂലിച്ചതും അമ്മ മഞ്ജു വാര്യരിൽ നിന്നും അവർ അകന്നു നിൽക്കുന്നതും അതിന്റെ തോതുകൂടാൻ കാരണമായി എന്ന് തന്നെ പറയാം. എന്നാൽ ഇത്തരം വാർത്തകളൊന്നും മീനാക്ഷി ഒട്ടും ബാധിക്കാറില്ല എന്നതാണ് വാസ്തവം. ദിലീപും മഞ്ജുവും തമ്മിലുള്ള വിവാഹമോചനവും അതിനുശേഷം നീണ്ട പതിനാല് വർഷങ്ങൾക്ക് ശേഷം മഞ്ജു വീണ്ടും സിനിമയിലേക്ക് വന്നത് തന്നെ തന്നെ സ്നേഹിക്കുന്ന കുറച്ചു പേരെങ്കിലും അവശേഷിക്കുന്നുണ്ടാവും എന്ന ഒരു വിശ്വാസത്തിൽ തന്നെയായിരുന്നു. മഞ്ജുവിന്റെ ആത്മവിശ്വാസവും പ്രേക്ഷക സപ്പോർട്ടും ഒരുമിച്ച് ചേർന്നപ്പോൾ നടിയുടെ രണ്ടാം വരവ് ഗംഭീരമായി എന്ന് തന്നെ പറയാം. ഇന്ന് മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പദവിയിലാണ് താരം. സ്വന്തം വ്യക്തിജീവിതം പരസ്യപ്പെടുത്താനോ മറ്റുള്ളവരുടെ സ്വകാര്യതയ്ക്ക് ഭംഗം വരുത്തുന്ന തരത്തിൽ പെരുമാറുകയോ സംസാരിക്കുകയോ ചെയ്യാത്ത ഒരു നടി കൂടിയാണ് മഞ്ജു. പക്ഷേ സിനിമയിൽ വന്ന കാലം മുതൽ എന്നതുപോലെ ഇന്നും ഒട്ടുമിക്ക വിവാദങ്ങളിലേക്കും അനാവശ്യമായി മഞ്ജുവിന്റെ പേരും വലിച്ചിഴക്കപ്പെടുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകളായി സംവിധായകനായ സനൽ കുമാർ ശശിധരൻ പങ്കുവയ്ക്കുന്ന വീഡിയോകളും പോസ്റ്റുകളും നടിയുടെ വ്യക്തിജീവിതത്തിലെ സ്വൈര്യം നഷ്ടപ്പെടുത്തുന്നുമുണ്ട്. ഒരു തരത്തിലും കഴമ്പില്ലാത്ത ആരോപണങ്ങളാണ് സനൽകുമാർ നടിക്കെതിരെ ആരോപിക്കുന്നത്. വിഷയത്തിൽ നിയമപരമായി നീങ്ങുകയാണ് നടി. കേസ് ഒരു വഴിക്ക് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും കഥയറിയാതെ ആട്ടം കാണുന്ന ചിലർ മഞ്ജുവിനെയും കമന്റിലൂടെ അധിക്ഷേപിക്കുന്നുണ്ട്. ദിലീപുമായുള്ള വിവാഹമോചനത്തിന് ശേഷം അമ്മയ്ക്കൊപ്പമാണ് മഞ്ജു. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം കഴിഞ്ഞ ദിവസം മകൾ മീനാക്ഷിയുടെ ഒരു പോസ്റ്റ് ലൈക്കടിച്ചത് വലിയ രീതിയിൽ വൈറലായിരുന്നു. കാവ്യമാധവന്റെ അച്ഛൻ അടുത്തിടെയാണ് മരിച്ചത് എന്നതുകൊണ്ട് തന്നെ ദിലീപും കുടുംബവും ഇത്തവണ ഓണം ആഘോഷിച്ചിരുന്നില്ല. പക്ഷേ ഓണാശംസകൾ നേർന്നുള്ള പോസ്റ്റ് മീനാക്ഷി ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ടിരുന്നു. കാവ്യമാധവന്റെ വസ്ത്ര ബ്രാൻഡ് ലക്ഷ്യയുടെ ഓണം കളക്ഷന്റെ മോഡലായിരുന്നു മീനാക്ഷി. കേരള സാരിയിൽ വ്യത്യസ്ത ലുക്കിൽ അതീവ സുന്ദരിയായി നിൽക്കുന്ന ഫോട്ടോയും ഓണാശംസയ്ക്കൊപ്പം മീനാക്ഷി പങ്കുവച്ചിരുന്നു. അച്ഛന്റെ തന്റെ അവതാരം എന്ന സിനിമയിലെ കൊഞ്ചി കൊഞ്ചി ചിരിച്ചാൽ എന്ന പാട്ടായിരുന്നു ബി ജെ എം ആയി മീനാക്ഷി ഉപയോഗിച്ചിരുന്നത്. ഇൻസ്റ്റഗ്രാമിൽ വൈറൽ സെലിബ്രിറ്റി കിട്ടാണ് മീനാക്ഷി. എന്ത് പോസ്റ്റ് ചെയ്താലും നിമിഷ നേരം കൊണ്ട് തന്നെ വൈറലായി മാറുകയും ചെയ്യും. ഓണാശംസ നേർന്ന് എത്തിയപ്പോൾ ആദ്യം ലൈക്ക് അടിച്ചവരിൽ മഞ്ജു വാര്യരും ഉണ്ടായിരുന്നു. എന്നാൽ ആളുകൾ അത് ശ്രദ്ധിച്ചു തുടങ്ങി എന്ന് മനസ്സിലായതോടെ ലൈക്ക് പിൻവലിച്ചു. നാലര വർഷം മുമ്പാണ് മീനാക്ഷി ഇൻസ്റ്റഗ്രാമിൽ അക്കൗണ്ട് ആരംഭിച്ചത്. രണ്ട് വർഷം മുമ്പാണ് മഞ്ജു മകളെ ഫോളോ ചെയ്തു തുടങ്ങിയത്. മീനാക്ഷിയും അമ്മയെ തുടക്കത്തിൽ ഫോളോ ചെയ്തിരുന്നു. എന്നാൽ ആളുകൾ അത് സംസാര വിഷയമാക്കിയതോടെ മീനാക്ഷി മഞ്ജുവിനെ അൺഫോളോ ചെയ്തു. വിവാഹമോചനത്തിന് ശേഷം മകളെ ദിലീപ് വിട്ടു നൽകിയ മഞ്ജു പിന്നീട് മീനാക്ഷിക്കൊപ്പം എവിടെയും പ്രത്യക്ഷപ്പെടുകയോ ഓർമ്മകൾ പങ്കുവെക്കുകയോ മകളെക്കുറിച്ച് സംസാരിക്കുകയോ ചെയ്യാറില്ല. മകളുടെ വ്യക്തിജീവിതം മീഡിയയ്ക്ക് മുന്നിലേക്ക് ഇട്ടുകൊടുക്കണ്ട എന്ന് കരുതിയാണ് സ്വകാര്യത നൽകുന്നതുമാകാം. മഞ്ജു ആരെയാണ് ഭയക്കുന്നതെന്നും മകളോട് പരസ്യമായി സ്നേഹം പ്രകടിപ്പിക്കാൻ എന്തിനു മടിക്കുന്നു എന്നും കമന്റുകളുണ്ട്. അമ്മയും മകളും പ്രൈവറ്റായി കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ടാകും എന്നാണ് പ്രേക്ഷകരെ അറിയിക്കാത്തതാകും എന്നാണ് മറ്റു ചിലരും കുറിച്ചിരിക്കുന്നത്. എന്നാലും വൈകാതെ തന്നെ അമ്മയും മകളും, അതായത് മഞ്ജുവും മീനാക്ഷിയും തമ്മിലുള്ള ഒരു ചിത്രമെങ്കിലും പ്രതീക്ഷിക്കുകയാണ് ആരാധകർ.